Hi everyone. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പുതിയ പുതിയ ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, റീഡിങ്സൊക്കെ എല്ലാം എടുക്കുന്നുണ്ട്. എല്ലാവരോടും താങ്ക്ഫുള്ളാണ് കേട്ടോ. ഇന്നത്തെ റീഡിങ് ജൂൺ 30 ഇന്ന് തൊട്ടുള്ള 2 വീക്സിൻ്റെ റീഡിങ്സാണ് നോക്കുന്നത്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് ബ്ലെസ്സിങ്സ്, എന്തൊക്കെയാണ് ഗൈഡൻസസ്, എന്തെങ്കിലും വാർണിങ്സ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോട് എവിടെയെങ്കിലും ശ്രദ്ധിക്കാൻ പറയുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഗൈഡൻസസോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പെയ്ഡ് സെഷൻസ് എടുക്കാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്യുക കേട്ടോ, പ്രീ ബുക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള കാർമിക് കോഡ്സ് ആരെങ്കിലുമായിട്ടുണ്ട്, അത് നിങ്ങളുടെ ലൈഫിൽ നന്നായിട്ട് ബാധിക്കുന്നതായിട്ട് തോന്നുവാണെങ്കിൽ കോഡ് കട്ടിങ്സ്, കോഡ് മെൽറ്റിങ്സ്, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. ആകാശ റെക്കോർഡ്സ് വഴിയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം. ആകാശ റെക്കോർഡ്സിൽ നമുക്ക് പാസ്റ്റ് ലൈഫ്സ് റീഡ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്കും അങ്ങനെയും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ടാരോ കോഴ്സിൻ്റെ ക്ലാസ് ഇന്നലെ 8th batch start ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞു. മേജർ ആൾക്കാരെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും നിങ്ങൾക്ക് എന്താണോ ഡിസൈഡായിട്ട് വേണ്ടത് അത് പറയാം. അതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റ്സും ഉണ്ട്. എല്ലാ ക്രിസ്റ്റൽസും കോമ്പിനേഷൻസ് പറ്റില്ല, പറ്റുന്നത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരാവുന്നതാണ്. അതും എല്ലാം പെയ്ഡ് ആയിരിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് പോകാം. നല്ല മഴയുണ്ട് പുറത്ത്. ലൈവ് മിസ്സായവർ നിങ്ങൾക്ക് ആ വീഡിയോ എടുത്ത് കാണാം. അത് ഓരോരുത്തർക്കുള്ള മെസ്സേജസ് ആയിട്ട് എടുക്കണ്ട. അത് നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ മനസ്സിൽ വെച്ചിട്ട് കുറച്ചൊന്ന് മൂവ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള മെസ്സേജസ് അതിലൂടെ കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു 2 വീക്സിൻ്റെ എനർജീസാണ് നോക്കുന്നത്. പേജ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. സെവൻ ഓഫ് സോഡ്സ് ആണ്. Four of swords, four of cups, ഒരു ഫോർ ഓഫ് വാൻസ്. ഇപ്പോൾ 4 4 ഫോറിൻ്റെ കപ്പ് വന്നു, സോഡ് വന്നു, വാൻസ് വന്നു കേട്ടോ. ഇനി ഏതാ വരാത്തത്? പെൻറ്റക്കിൾസ് ആണ് ഇനി കുറവുള്ളത്. ടു ഓഫ് കപ്സ് ഒരു കാർഡ് നിൽക്കുന്നുണ്ട്. Page of wands, Emperor, Knight of Pentacles, Fool card വന്നിട്ടുണ്ട്. മെജീഷ്യൻ കാർഡുണ്ട്. ലാസ്റ്റ് കാർഡ് നോക്കാം. ഏസ് ഓഫ് വാൻസ്, ബോട്ടം നോക്കാം. ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നമ്മളിവിടെ 14 കാർഡ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഓ, കറണ്ട് വന്നു, കറണ്ട് ഉണ്ടായിരുന്നില്ല. ഒരു സെക്കൻഡ് ഞാനൊന്ന് അറേഞ്ച് ചെയ്യട്ടെ. ഇത്രയും കാർഡ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഗൈഡൻസസ് ആയിട്ട് വരുന്നത് എന്ന് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഷോർട്സ് ഡെയിലി കറണ്ട് എനർജി ഇടുമ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നുള്ള ഒരു അപ്ഡേറ്റിൽ നിങ്ങളുടെ എനർജി ശ്രദ്ധിക്കണം, ആക്സിഡൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ദുരന്തമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? ആക്സിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി മാത്രമല്ല, അത് ഏത് മോഡ് ഓഫ് ട്രാവൽ വേണമെങ്കിലും ആവാം. അപ്പോൾ കറന്റ്ലി ഈ ഒരു സമയം ജുപ്പിറ്റർ ട്രാൻസിറ്റും രാഹു കേതു സാറ്റേണൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു എയർലൈൻ റിലേറ്റഡ് ആയിട്ടും കത്തിപ്പോവാനും ഭയങ്കരമായിട്ടുള്ള സ്ഫോടകങ്ങൾ വരെ ഉണ്ടാവാനുള്ള ചാൻസസ്, അതിർത്തി തർക്കങ്ങൾ, ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ ഒരു എനർജറ്റിക്കൽ ആസ്ട്രോളജിക്കലി പ്ലാനറ്റ്സിന് ചേഞ്ചസ് വരുമ്പോഴൊക്കെ നമുക്ക് ഇൻഫ്ലുവൻസ് ആവും, ആളുകളുടെ എനർജീസ് അങ്ങോട്ട് ആകുന്നതാണ്. അപ്പോൾ ഇവർ ചുമ്മാ അല്ല ടാരോ എന്നൊക്കെ പറയുന്നത്. അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന വാർണിങ്സൊക്കെ നിങ്ങളത് മനസ്സിലാക്കി എടുക്കേണ്ടിടത്താണ് നിങ്ങൾക്കത് ക്ലാരിറ്റി കിട്ടുന്നത്. മനസ്സിലായപ്പോൾ ചുമ്മാ കേട്ടിട്ട് തള്ളിക്കളയരുത്. ഇതിൽ കേൾക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വരാൻ പോകുന്നതായിരിക്കും, മുന്നേ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇത് പേജ് ഓഫ് കപ്സ് പറയുന്നതുണ്ട്. നിങ്ങളിപ്പോൾ സിംഗിളാണ്, സെപ്പറേഷനാണ്, നിങ്ങൾക്കൊരു പാർട്ട്ണർ വേണമെന്നുള്ളൊരു തോന്നലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരാളോടൊരു ക്രഷ് ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എന്തായാലും പറയാതെ അവരോട് പറയാതിരിക്കരുത്. നിങ്ങളുടെ ആ ഒരു ബന്ധത്തെക്കുറിച്ച് അവരോട് ഷെയർ ചെയ്യാതിരിക്കരുത്, പോയി പറയൂ എന്ന് പറയുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ഇനി സെവൻ ഓഫ് സോർഡ്സ് കാണിക്കുന്നുണ്ട്. സെവൻ ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത് എന്താണ്? ചീറ്റിംഗ് എനർജി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചീറ്റിങ് കിട്ടാനോ, അല്ലെങ്കിൽ നിങ്ങളാരെയും ചതിക്കാനോ പറ്റിക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നുണ്ടെന്ന്, ആ ഒരു പേഴ്സണെ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. നിങ്ങൾ കൂടെ ഫ്രണ്ട്സ് പോലെ നിന്നിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വയ്ക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യാതെ ഇരിക്കുക. അവർ ഭാവിയിൽ നിങ്ങൾക്ക് ഒരു വലിയ രീതിയിൽ പാരയാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ നൈസായിട്ട് മെല്ലെ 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 ഒഴിവാക്കാൻ പറയുന്നുണ്ട്. ഫോർ ഓഫ് സോർഡ്സ് ഉണ്ട്, ഫോർ ഓഫ് കപ്സ് ഉണ്ട്. അൺസ്റ്റേബിൾ ആയിട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു പേഴ്സൺ, എന്ത് കിട്ടിയാലും പോരാ, കാരണം ഉള്ളതിൽ ഹാപ്പി ആയാൽ മാത്രമാണ് ഇനിയും നിറയെ നമ്മളിലേക്ക് വന്ന് നിറയുള്ളൂ. ഇതുപോലെ എനിക്കിതൊന്നും പോരാന്നൊക്കെ പറഞ്ഞ് നമ്മൾ യൂണിവേഴ്സിനും അല്ലെങ്കിൽ കിട്ടുന്ന കാര്യത്തേക്ക് നമ്മൾ ചിലപ്പോൾ ആ ഒരു കാര്യം ബാക്കിയുള്ളവർക്ക് നോക്കിയിരിക്കുന്നതായിരിക്കും. ഇപ്പം നമുക്കൊരു പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നല്ലൊരു വീടും റൂമിൽ എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫ്രണ്ട് എപ്പോഴും പറയാം, എനിക്കിതൊന്നും വേണ്ട, എനിക്ക് സാധാരണ ഒരു മെഴുകുള്ള വീട് മതി എന്നായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ദൈവമേ, സ്വന്തമായിട്ട് എല്ലാം ഉണ്ടായിട്ടും അതിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത പേഴ്സൺസ്, thank you, ശരി എനിക്കിത് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ കുഴപ്പം, ഇതൊന്നും എനിക്കിഷ്ടമൊന്നുമില്ല, അങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയ സൗഭാഗ്യത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. അന്ന് ടാരോ റീഡിങ്ങും സ്പിരിച്വൽ ജേർണിയിലൊന്നും അല്ല ഞാൻ. പക്ഷേ ഇന്ന് ഞാനിരുന്ന് ചിന്തിക്കുമ്പോൾ ഇന്ന് അവരുടെ ലൈഫിൽ അവർ ഒരുപാട് റിലേഷൻഷിപ്പിൽ പേഴ്സൺ പെട്ടെന്ന് മരണപ്പെട്ടു പോകും. അവരുടെ ലൈഫിൽ ഫുള്ള് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ നഷ്ടങ്ങൾ മാത്രം വന്നുകൊണ്ട് പോയി, തീരാ നഷ്ടങ്ങൾ അവരുടെ ലൈഫിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ ഉള്ളതിൽ ഹാപ്പിനെസ് പറഞ്ഞിട്ടില്ലെങ്കിൽ യൂണിവേഴ്സ് എല്ലാത്തിനും നിങ്ങൾ എടുക്കും. നിങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സ് ചിലപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കുന്ന പേഴ്സണെ അവിടെ എടുത്തു കൊണ്ടുപോകും. മരണത്തോടെ ഡെത്തായിരിക്കും അവർക്ക് കൊടുക്കുന്നുണ്ടായിരിക്കും. പിന്നെ തിരിച്ച് കിട്ടുമോ നിങ്ങൾക്ക്? ഇല്ല. അങ്ങനെയൊക്കെയാണ് യൂണിവേഴ്സ് ഓരോ ടെസ്റ്റുകളും പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരിക്കലും ഉള്ളതിൽ നന്ദികേട് പറയരുത്, കാണിക്കരുത്. ഈ കിട്ടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അത് ആഗ്രഹിക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ അത്ര സൗഭാഗ്യമാണ് കാണുന്നുണ്ടാവുക. പക്ഷെ നിങ്ങളത് സൗഭാഗ്യമായിട്ട് കാണുന്ന ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒന്നിനും വില കുറച്ച് കാണരുത്. ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുക. നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ സ്റ്റാഫ്സ് ഉണ്ടായിരിക്കും, താഴ്ന്ന ഓരോ ലെവലുകളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും അവർ എന്തുകൊണ്ടാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്? അവർക്ക് ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടി, ഫാമിലി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത് അല്ലേ? അപ്പോൾ അവരെ കുറച്ച് അങ്ങനെ ഒന്നും കാണരുത്. നമുക്ക് ഒരു 3Dയിൽ കിട്ടുന്നൊരു പൊസിഷൻ മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? ആ ഒരു ക്വാളിഫിക്കേഷൻ്റെ മാത്രമാണ് കാണിക്കുന്നത്. അല്ലാതെ നമ്മൾ അങ്ങനെ ഒരു യൂണിവേഴ്സിനേക്കാളും അപ്പുറമായിട്ടുള്ള ഒരു ഇതും നമുക്കില്ല, മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഒരേ സോൾസാണ്, പല പല ഡിഫറെൻറ്റ് ഡയമെൻഷൻസ് കർമ്മ ബേസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അവരെ ഇതാക്കാതിരിക്കാം. ഈ ഒരു ജേർണി വരുമ്പോൾ നമ്മളെ അടുത്തേക്ക് ഒരുപാട് പേര് അങ്ങനെ ചാരിറ്റി ആയിട്ടൊക്കെ വരും. ഇന്നലെ ഞാൻ ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് ഫുഡ് തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കഴിക്കാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി എന്ന് ഞാൻ അത് മാറ്റി വെച്ചിട്ട് അവർക്ക് ഉള്ളത് വെച്ചിട്ട് കൊടുത്തു. ഇതാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് ആ ഒരു ചോറൊക്കെ എനിക്ക് അങ്ങനെ പൊതിയാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ എൻ്റെ അറിവിൽ ചെയ്ത് ഇങ്ങനെ ബ്ലെസ് ചെയ്തിട്ട് കൊടുത്തു. അവർ പോയി. അങ്ങനെ നമ്മൾ ഈ ജേർണി വരുന്ന സമയത്ത് നമ്മളോട് മാത്രം ചൂസ് ചെയ്തിട്ട് ആളുകൾ വന്ന് ചാരിറ്റി ഒക്കെ ചോദിക്കാൻ കാണാൻ പറ്റാറുണ്ട്. പറ്റുന്നിടത്തോളം നിങ്ങൾക്കുള്ളത് നിങ്ങൾ കൊടുക്കും. മനസ്സിലായോ? എൻ്റെ ഉള്ളിൽ 10 രൂപയാണെങ്കിൽ അതാണ് എനിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് തൃപ്തിയായിട്ട് കൊടുക്കുക. പോയി സുഹൃത്തുക്കളുമായി അവർക്ക് എല്ലാ ബ്ലെസ്സിങ്സും എല്ലാ രീതിയിലുള്ള ലൈഫും വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് കൊടുക്കുക. അവർക്കിപ്പോൾ എന്ത് ലൈഫ് വരാനാ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. പറയാൻ പറ്റില്ല, അവരുടെ ലൈഫ് വിത്തിൻ സെക്കൻഡ്സ് ആണ് ചേഞ്ച് ആവുന്നത്. കണ്ടില്ലേ ഇന്നത്തെ ട്രാജഡി കണ്ട് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ തിരിച്ച് വരില്ല, തിരിച്ച് വരുമെന്ന് ചിന്തിച്ചിട്ടാണ് ഒരുപാട് പേര് പോകുന്നത്. തിരിച്ച് വന്നോ അവർ? ഇല്ല, അവർ തിരിച്ച് സോളിലേക്ക് പോവുകയാണ് ചെയ്തത്. അതിൽ 1-2 പേര് രക്ഷപ്പെട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ലൈഫ് എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആണ്. ഇന്നലെ എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനത്തെ നെഗറ്റീവ് ന്യൂസസ് ഷെയർ ചെയ്യാറൊന്നും, ഞാൻ പോസ്റ്റൊന്നും ഇട്ടില്ല. എനിക്കെന്തോ ഡെത്ത് ന്യൂസസ് ഞാൻ ഇടാറില്ല. അതൊരു വിഷമല്ല ഒരാളെ ഇങ്ങനെ കാണുമ്പോൾ, അപ്പോൾ ചെയ്യാറില്ല. അപ്പം എല്ലാവരും കോമൺ ആയിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യുന്ന കണ്ടു ആ ഒരു കോട്ട്, ഒന്നും പ്രഡിക്റ്റബിൾ അല്ല, ടൂറ് പോകുന്നു, വെക്കേഷൻ പോകുന്നു, ലോസ്റ്റായി പോകുന്നു എന്നൊക്കെ. അതാണ് ലൈഫ് പഠിപ്പിക്കുകയാണ് നിങ്ങളെ കൊണ്ട്. അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ ഒരു നീർപ്പോള പോലത്തെ ഒരു ജീവനാണുള്ളത്. അതിലൊന്നും അഹങ്കരിക്കാനില്ല. കാരണം ഈ കാർഡ്സിലൊക്കെ അഹങ്കാരത്തെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് എത്ര എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറഞ്ഞത്. അത് വേണ്ട ആവശ്യമില്ല. എനിക്കിതൊക്കെ ഉണ്ട്, എനിക്കൊന്നും നടക്കില്ല, എനിക്കിതിന് ഒന്നും സംഭവിക്കില്ല എന്നൊന്നും കരുതണ്ട. ഈ നിൽക്കുന്ന ഒരു ചെറിയ പറഞ്ഞ പോലെ ചെറിയൊരു മുടി മതി നമ്മളെ ഒന്ന്, അത് നമ്മുടെ ജീവൻ കളയാന്ന് പറയുന്നത് പോലെ. ഫുഡിലൊരു മുടി ഇരുന്നു പെട്ടെന്ന് ശ്വാസം കിട്ടാതെയായി, അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോയില്ല. അപ്പോൾ ചെറിയൊരു കാര്യം മതി നമുക്ക് ഇതാവാൻ. അപ്പോൾ നമ്മളെല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്ത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് ഒരു 10,000 പ്രാവശ്യം നന്ദി പറയാം, thank you, thank you, thank you. കാരണം ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്, ഒരുപാട് പേര് മോർച്ചറി കിടക്കുന്നവരുണ്ട്, പല രീതിയിൽ പോകുന്നവരുണ്ട്. അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു കാര്യമാണ്, അത് നിങ്ങൾ ചെയ്യാതെ ഇരിക്കരുത്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാർഡ് പറയുന്നത് two of pentacles and bottom. നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ജഗിളിങ് എനർജിയാണ്, വേണോ വേണ്ടയോ, ഇത് ചെയ്യണോ ഇത് ചെയ്യണ്ടേ, ഇങ്ങനത്തെ എനർജി ഉണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി റിലീസ് ചെയ്യാൻ പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനത്തെ ഡൗട്ടായിട്ട് നിങ്ങൾ ഇരിക്കുന്നത് എന്ന് യൂണിവേഴ്സ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്നിലേക്ക് സറണ്ടർ ചെയ്ത് തന്നൂടാ എന്നുള്ള ചോദ്യം വരുന്നുണ്ട് കേട്ടോ. രാത്രി കിടന്നിങ്ങനെ കരയാനൊന്നും നിൽക്കണ്ട, സറണ്ടർ ചെയ്യുക. നമ്മൾക്ക് ഡെസ്റ്റിനിയിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കരിയർ, ഏത് കരിയറിൽ നമ്മൾ നിൽക്കണം, ഏത് പേഴ്സൺ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കിടന്ന് എനിക്ക് ഇവരെ വേണേ എനിക്ക് ഇവരെ വേണ്ടാന്ന് പറയേണ്ട ഒരു കാര്യമല്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ സോള് ഈ ഒരു ബോഡിയിലേക്ക് വരുന്ന മുന്നേ എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ തന്നെ കരയിച്ച് എനിക്ക് ഈ പേഴ്സണെ വേണമെന്ന് മാറ്റിത്തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ പേഴ്സണെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ വന്ന് ഒരുപാട് ടാരോ റീഡിങ്ങിൽ ചോദ്യങ്ങൾ വരും. അപ്പോൾ എനിക്കൊരാളെ കൊണ്ടുവരാനോ സാധിക്കില്ല. നമ്മുടെ ഡെസ്റ്റിനി ഉള്ളവർ ആ ഒരു ടൈമിൽ വരും. അത് വിശ്വസിക്കണം എങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് വേണം. അതിനു മുന്നേ നിങ്ങൾക്ക് ഡിവൈനോട് ട്രസ്റ്റ് വേണം, നിങ്ങൾക്ക് നിങ്ങളോടൊരു വിശ്വാസം വേണം. മനസ്സിലായോ? അതാണ് പറയുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങളിൽ വിശ്വസിക്കുക, ഉള്ളതിൽ ഹാപ്പി ആവോ, ബാക്കിയുള്ളത് വരും. ഇനി വന്നില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളിൽ ഹാപ്പി ആയിക്കൂടെ? നമ്മളെല്ലാവരും നമ്മളിൽ കണ്ടന്റ് ആവാനും നമ്മളെ ആരുമില്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. ലൈഫ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടുത്താം, നിങ്ങൾ മുന്നേ പ്രിപ്പയർ ചെയ്യണം. അങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ഭയങ്കര കണ്ടൻ്റായിരിക്കും. പിന്നെ നമ്മൾ ആ ഒരു ജേർണിയിൽ നമ്മളധികം ആരും ആഡ് ചെയ്യില്ല. കാരണം ആ ആഡ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ മനസ്സമാധാനം കളയുന്നവരായിരിക്കും. നമുക്ക് നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നും നമുക്ക് നമ്മളെവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നും എവിടെ അഗ്രി ചെയ്യണമെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. കണ്ടന്റ് സ്റ്റേറ്റ് ആകുമ്പോൾ ഒന്നും നിങ്ങളെ ബാധിക്കില്ല. ഒരാൾ നിങ്ങളെ ചീത്ത പറഞ്ഞാലും ഇൻസൾട്ട് ചെയ്താലും വരുന്നുണ്ട് ഈ കാർഡ്സെല്ലാം, അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. കാരണം ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ കരിയറിൻ്റെ കേസാണെങ്കിൽ പൈസ ഇല്ലാതെ കുറേ നാൾ ഇരിക്കേണ്ടി വരും. അവിടെ നിങ്ങൾ ഒരുപാട് ലെസൺസ്, ജീവിതത്തിൻ്റെ പാഠങ്ങൾ പഠിക്കുന്നുണ്ടായിരിക്കും. മേ ബി നിങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ആളോട് ഒരു പൈസ ചോദിക്കുന്നുണ്ടായിരിക്കും. അവർ ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവുകളൊക്കെ പറഞ്ഞ് പോകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവർ ജെന്യുവനാണ്, നമ്മളുടെ കൂടെ ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് റിയൽ ആയിട്ടുള്ള ആൾ. അപ്പോൾ അവരുടെയൊക്കെ ഉള്ളു കാണിച്ചു തരുന്ന സമയം കൂടെയാണെന്നാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പേജ് ഗുഡ് ന്യൂസസ് വരുന്നുണ്ട്. നിങ്ങളെ ഒരാൾ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൺ നല്ലതല്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ പുതിയ പേഴ്സൺ വരണമെങ്കിൽ ഇവർ പോയാലല്ലേ പറ്റൂ. ഇവർ ഇരിക്കുമ്പോൾ വേറൊരാൾക്ക് വരാൻ സാധിക്കില്ല. ആ ഒരു സ്പേസിലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഫാദർ വൂൺസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഫാദർ ഭയങ്കരമായിട്ട് അൺഅവൈലബിൾ ഫാദർ ആണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലത്തെ ഡിസ്റ്റോർട്ടഡ് മാസ്കുലിനെയാണ് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിലും ഇത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ഹീൽ ചെയ്യാൻ നന്നായിട്ട്.
പേജ് ഓഫ് വാൻസ് പറയുന്നത് എന്താണ്? പേജ് ഓഫ് വാൻസ് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ എടുക്കുക, നല്ല കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തിച്ചിട്ട് നല്ലൊരു ആക്ഷൻ എടുക്കുക നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ സമയത്ത് സോളിങ്ങനെ ക്രേവ് ചെയ്യും, എനിക്കിത് പഠിക്കണം, എനിക്കിത് ചെയ്യണം എന്നൊക്കെ ക്രേവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിലേക്ക് പോവുക, പഠിക്കുക. ഓക്കെ, സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. പഴയ പാസ്റ്റ് നിങ്ങൾക്കിപ്പോൾ ഈ സമയത്ത് ഈ ഒരു മഴക്കാലം അല്ലെങ്കിൽ ഈ ഒരു എനർജിയുടെ സമയത്ത് പഴയ പഴയ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിയില്ലേ, അല്ലെങ്കിൽ എൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ എവിടെയായിരുന്നാവോ അവരായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഴയ ആളുകളുമായിട്ടൊന്ന് കോൺടാക്റ്റ് പുതുക്കാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്സൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നോ കിട്ടാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. Fool card is a new beginnings ആണ്. അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ പുതിയ പുതിയ തുടക്കങ്ങളുമായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മജീഷ്യൻ, ലോ ഓഫ് അട്രാക്ഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. മാന്ത്രികം നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സ്റ്റക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ എനർജി ഉണ്ട്. കാരണം കപ്സ് ഉണ്ട്, പെൻറ്റക്കിൾസ് ഉണ്ട്, സോൾസ്, ഇൻഫിനിറ്റ് പൊട്ടൻഷ്യൽ ഉണ്ട്. നിങ്ങൾക്ക് ഭൂമിയും പ്രകൃതിയും കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ സ്പിരിറ്റ് വേൾഡും മെറ്റീരിയലിസ്റ്റിക് വേൾഡും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ ഈസി ആയിട്ട് ലൈഫ് ലീഡ് ചെയ്യാൻ സാധിക്കും. മേ ബി നിങ്ങൾ സ്റ്റക്ക് ആണെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ഓവർ സ്പിരിച്വൽ ആയിരിക്കും, മെറ്റീരിയലിസ്റ്റിക്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു DM എനർജീനെ നോക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര പ്രാക്ടിക്കൽ ആയിരിക്കും, നിങ്ങളുടെ സ്പിരിച്വൽ സൈഡ് എൻഹാൻസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാലാണ് ലൈഫ് മൂവ് ചെയ്ത് പോവുക എന്ന് പറയുന്നു. കൂടെ നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറിൻ്റെ റീയൂണിയൻ പോസിബിലിറ്റി കാണിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്കുമായിട്ട് കപ്പുമായിട്ട് അതിലത്തെ വെള്ളം തുളുമ്പാതെ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഏസ് ഓഫ് വാൻസ് കാണിക്കുന്നത് എന്താണ്? ഏസ് ഓഫ് വാൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് അല്ലെങ്കിൽ മാറ്റം ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. Three of pentacles എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പാർട്ട്ണർഷിപ്പ് ജോലികൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് അങ്ങനത്തെ ഐഡിയാസ് ഉണ്ടെങ്കിൽ, ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊന്ന് അതിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങൾ തുടങ്ങൂ, നിങ്ങൾ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് വെക്കൂ. ബിസിനസ് ചേച്ചിൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഞാൻ ഇവിടുന്ന് തുടങ്ങാൻ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ സറണ്ടർ യൂണിവേഴ്സ് എനിക്കതിനുള്ള വഴി കാണിച്ചു തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കൈകളിൽ നിന്നാണ് സപ്പോർട്ട് വരിക. ഈ ഒരു കാർഡ്സിലുണ്ടല്ലോ, മേഘങ്ങളിൽ നിന്ന് കൈ വരുന്നത് കണ്ടില്ല? അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾക്ക് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒന്ന് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വാതിലുകൾ, എല്ലാ വാതിലും അടയുകയാണെങ്കിൽ ഇത് ഈ ഒരു മേഖല വഴി നമുക്ക് എത്തും. യൂണിവേഴ്സ് പല രീതിയിലും പല വേഷത്തിലും ഭാവത്തിലും ഒക്കെ വരുമെന്ന് പറയുന്ന പോലെ അവർക്ക് വന്ന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഈ എനർജീസ് കാണിക്കുന്നത്. ഈ ഒരു ജൂൺ ബാക്കിയുള്ള വീക്സ് ഒരുപാട് പഴയ മെമ്മറീസ് കൊണ്ടുവരും, അവിടെ ഹീൽ ചെയ്യാനുള്ള കാര്യങ്ങൾ കിട്ടും ചെയ്യും. പുതിയ ബിസിനസ്, അതുപോലെ ഫിനാൻസിലൊക്കെ നിങ്ങൾക്ക് നല്ല മാറ്റം വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ക്രഷ് ഇങ്ങനെ ഉണ്ടെങ്കിൽ പറയാതെ മടിച്ചിരിക്കേണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ തുറന്ന് പറയാം, എക്സ്പെക്റ്റ് ചെയ്യേണ്ട. ഓക്കെ, ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. ഒരു പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടുന്നില്ല. പക്ഷെ പറയാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടം ഭാവിയിൽ വരാം.
ഈഗോ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് വർക്ക് ചെയ്യുക. യെസ്, ഈ ഒരു എനർജിയാണ് പിന്നെയും പിന്നെയും എടുത്ത് കാണിക്കുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾക്ക് രണ്ട് മനസ്സാണ്. അവർ പറയുന്നത് കേൾക്ക്, ഇവർ പറയുന്നത് കേൾക്ക്. നിങ്ങൾ അവരും ഇവരും പറയുന്നത് കേൾക്കണ്ട. നിങ്ങളുടെ ആത്മാവ് എന്താണോ പറയുന്നത്, ആത്മാവ് മന്ത്രിക്കുന്നത് കേട്ടിട്ട് അത് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് മെസ്സേജസ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് തരുന്നത്. ഈ ചിറ്റ്സും കൂടി എടുത്തിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജസ്? ഒരു കാർഡ് ചാടി വീണിട്ടുണ്ട്. ഫസ്റ്റ് ഇത് നോക്കാം. മെറ്റീരിയൽ പ്ലഷർ, അബണ്ടൻസ് എന്ന് വെച്ചാൽ നമ്മുടെ materialistic side, logical side, DM side 9 work ചെയ്യാൻ പറയുന്നു. അതിൽ നിന്നും ഒരുപാട് നിങ്ങൾക്ക് കാര്യങ്ങൾ വരുന്നുണ്ട് പറയുന്നുണ്ട്. കോൺഫ്ലിക്ട്സ്, ഫൈറ്റിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവും, ഫൈറ്റ്, പാർട്ട്ണറുമായിട്ട് തല്ലൂട്ടം, തർക്കങ്ങളൊക്കെ ഉണ്ടാവും. ഒത്തീർപ്പാക്കാൻ നോക്കുക, ഫൈറ്റ് ചെയ്തിരിക്കണ്ട എന്ന് പറയുന്നു. യെസ്, അബാൻഡൻമെൻറ്റ്, അത് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കാർഡുണ്ടെന്ന്. അബാൻഡൻമെൻറ്റ് ഇഷ്യൂവിൻ്റെ കാർഡ് ഉണ്ട് ഇവിടെ. യെസ്, ഈ ഫാദർ വൂൺസ് തന്നെ അബാൻഡൻമെൻറ്റിനെ പറയുന്നതാണ് കേട്ടോ. Rejection, father wounds, emotional availability കുറവാണെങ്കിൽ ആ ഒരു ഹാർട്ട് ചക്രനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. റിജക്ഷൻസ് ഷാഡോ വർക്ക്സ് വഴി നമുക്ക് ഹീൽ ചെയ്യാൻ സാധിക്കും. എല്ലാം ഷാഡോസും നിങ്ങൾക്ക് ഷാഡോ വർക്ക് വഴി ഹീൽ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പറയുന്ന card spiritual strength. Spiritual 9 number again വന്ന് കണ്ടു. സ്പിരിച്വലി നിങ്ങൾ അലൈൻഡ് ആവുന്നു. സ്പിരിച്വൽ സ്ട്രെങ്ത്, എന്തെങ്കിലും ഹീലിങ്സ് പഠിക്കാൻ തോന്നുവാണെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സോൾ പർപ്പസിലേക്ക് വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോളാർ പ്ലെക്സസ് ചക്ര, യെസ്, നമ്മുടെ റാം ബീച്ച് മന്ത്രം നമ്മുടെ വയറിൻ്റെ അവിടെയാണ് solar plexus chakra. Vitamin D, സൂര്യനെ കൊള്ളുന്നതും സൂര്യൻ്റെ മന്ത്ര ചാൻറ്റ് ചെയ്യും. ഓം സൂര്യായ നമഃ അങ്ങനെ നമുക്ക് ചാൻറ്റ് ചെയ്യാം. അതുപോലെ ബീച്ച് മന്ത്ര, രാമശബ്ദമാണത്. ലാസ്റ്റ് വിക്ടറി ആൻഡ് സക്സസ് ആണ്, 6 ആണ്. നിങ്ങൾക്ക് വിജയിക്കാനും നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൽ നല്ല ഹാപ്പി ആയിട്ട് പോകാനൊക്കെ സാധിക്കും. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന മെസ്സേജസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ ഇതിപ്പോൾ നിങ്ങൾ ഓരോരുത്തർ, ഇപ്പോൾ ആരാണ് ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾക്കുള്ള മെസ്സേജസ്. മറ്റേ നമ്മൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, തേർഡ് പാർട്ടിയൊക്കെ നോക്കുന്നത്. This message is for you, നിങ്ങൾക്കുള്ള ഗൈഡൻസസ് ആണ്. എക്സാംസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടായിരിക്കും. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഈ എനർജിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിച്ചതൊക്കെ ഓർത്ത് നിൽക്കാൻ പറ്റുക? നിങ്ങൾ നിങ്ങളുടെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് വൃത്തിക്ക് ചെയ്യുക, ബാക്കി സറണ്ടർ ചെയ്ത് എക്സാമൊക്കെ എഴുതും. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ നിങ്ങൾക്ക് ആ ഒരു എക്സാം ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. അത്രേ നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിന് പൈസ പോയല്ലോ, എവിടെയും പൈസ പോകുന്നില്ല. അവരുമായിട്ടൊരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, അതിനാണ് നിങ്ങൾ ആ കോച്ചിങ്ങിന് പോയതും. ആ കോച്ചിങ്ങിലൂടെ നിങ്ങൾക്ക് അവരുമായിട്ടുള്ള ആ ഒരു കോൺട്രാക്റ്റ് നടന്നു. മനസ്സിലായി? ഇത്രയാണ് കാര്യങ്ങളുള്ളത്. എവിടെയും പൈസയും പോകുന്നില്ല, പൈസ കിട്ടുന്നില്ല. ഇതെല്ലാം ഈ ഒരു ഭൂമിയുടെ ഉള്ളിൽ ആ കോൺട്രാക്റ്റ്, കർമ്മ കോൺട്രാക്റ്റിൽ നടക്കുന്ന കാര്യമാണ്. ഇതൊന്നും മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമങ്ങളോ നഷ്ടങ്ങളോ ഉണ്ടാവില്ല. ഒരു പേഴ്സൺ പോയി, ഈ പേഴ്സൺ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ഭൂമിയുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അവർ എനർജറ്റിക്കലി ഒന്ന് മാറി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇനിയും ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഉള്ളിൽ എവിടേക്ക് കുറവുകളെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അത് കാണാം. നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഓ, ഇവർ ഇപ്പം മിണ്ടാതെ നിൽക്കുന്നത് എൻ്റെ ഉള്ളിലത്തെ ഈ ഒരു കാര്യം ഹീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഹീൽ ചെയ്ത് നോക്കൂ, അവർ മെല്ലെ തിരിച്ചു വരും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹീലിങ്സ് ഒക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. റീഡിങ്സോ ഹീലിങ്സോ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതാണ് കോൺടാക്റ്റ് എന്ന് പറയുന്നത്. വിളിക്കില്ലേ ദയവ് ചെയ്ത് കേട്ടോ. Okay, so thank you.